ജില്ലയിൽ തുലാവർഷം ശക്തമാവുകയും പരക്കെ മഴ ലഭിക്കുകയും ചെയ്തതോടെ വിവിധ അണക്കെട്ടുകളിലെ ജലനിരപ്പ് ഉയർന്നു. മഴ മുന്നറിയിപ്പ് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ റെഡ് അലർട്ടിൽ എത്തിയ പൊന്മുടി അണക്കെട്ട് തുറന്നു. 5 മാസത്തിനുള്ളിൽ ഇത് ആറാം തവണയാണ് പൊന്മുടി അണക്കെട്ട് തുറക്കുന്നത്. മാട്ടുപ്പെട്ടി, ചെങ്കുളം, കല്ലാർകുട്ടിയടക്കം എല്ലാ അണക്കെട്ടുകളിലേക്കും ഒഴുകിയെത്തുന്ന വെള്ളത്തിന്റെ അളവും വർദ്ധിച്ചു.
ശക്തമായ മഴയെ തുടർന്ന് പന്നിയാർ പുഴയിലൂടെ പൊന്മുടി അണക്കെട്ടിലേക്കുള്ള നീരൊഴുക്ക് വർദ്ധിക്കുകയും അണക്കെട്ടിലെ ജലനിരപ്പ് പരമാവധി സംഭരണശേഷിയിൽ എത്തുകയും മഴ തുടരുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ സുരക്ഷാ മുൻകരുതലിന്റെ ഭാഗമായിട്ടാണ് പൊന്മുടി അണക്കെട്ടിന്റെ രണ്ടാമത്തെ ഷട്ടർ ഇന്നലെ വൈകിട്ടോടെ ഉയർത്തിയത്. ഒരു സെക്കൻഡിൽ 15,000 ലിറ്റർ വെള്ളമാണ് ഇന്നലെ വൈകുന്നേരം മുതൽ പുറത്തേക്ക് ഒഴുക്കുന്നത്. അണക്കെട്ടിലേക്കുള്ള നീരൊഴുക്ക് വീണ്ടും ശക്തമായാൽ ബാക്കി രണ്ട് ഷട്ടറുകൾ കൂടി ഉയർത്തും.
ജലനിരപ്പ് ക്രമീകരിക്കുന്നതിൻ്റെ ഭാഗമായി 150 MQ per second എന്ന നിലയിൽ പന്നിയാർ പുഴയിലേക്ക് ജലം തുറന്നുവിടുന്നതിന് ബഹുമാനപ്പെട്ട idukki ജില്ലാ കളക്ടറുടെ അനുമതി നേടിയിട്ടുണ്ട്. അതിൻ്റെ ഒന്നാം ഘട്ടം എന്ന നിലയ്ക്ക് പൊന്മുടി ഡാമിൻ്റെ ഒരു ഷട്ടർ 20 സെൻറ്റിമീറ്റർ ഉയർത്തി 15,000 ലിറ്റർ പെർ സെക്കൻഡ് എന്ന കണക്കിൽ പന്നിയാർ പുഴയിലേക്ക് ജലം ഈ 5 മണിക്ക് ഒഴുക്കി തുടങ്ങിയതാണ്.
വൃഷ്ടിപ്രദേശങ്ങളിൽ ഇനിയും മഴ ശക്തമാകുകയാണെങ്കിൽ ഷട്ടർ കൂടുതൽ ഉയർത്താനുള്ള സാധ്യതയുണ്ട്. കൂടുതൽ ഷട്ടറുകൾ തുറക്കുമോ?
കൂടുതൽ ഷട്ടറുകൾ ഘട്ടം ഘട്ടമായി ഉയർത്തുന്നതായിരിക്കും.
ഇന്നിപ്പോൾ മഴയ്ക്ക് ശമനമാണെങ്കിൽ
അതിനനുസരിച്ച് റെഗുലേറ്റ് ചെയ്യും.
ഇപ്പം നിലവിൽ ജലനിരപ്പ് എത്രയാണ്?
706 മീറ്റർ.
പന്നിയാർ ഇലക്ട്രിക് പ്രൊജക്ടിന്റെ ഭാഗമായുള്ള അണക്കെട്ടിൽ 707.75 അടിയാണ് പരമാവധി സംഭരണശേഷി. ഇപ്പോൾ 706 അടി വെള്ളമാണ് ഡാമിലുള്ളത്. അണക്കെട്ട് തുറന്ന സാഹചര്യത്തിൽ പന്നിയാർ പുഴയുടെ ഇരുകരകളിലുമുള്ളവർ ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ ഭരണകൂടം അറിയിച്ചു. 5 മാസത്തിനുള്ളിൽ ഇത് ആറാം തവണയാണ് പൊന്മുടി അണക്കെട്ട് തുറക്കുന്നത്. തുലാവർഷം ശക്തമായതോടെ മാട്ടുപ്പെട്ടി, ചെങ്കുളം, കല്ലാർകുട്ടിയടക്കം എല്ലാ അണക്കെട്ടുകളിലേക്കും ഒഴുകിയെത്തുന്ന വെള്ളത്തിന്റെ അളവും വർദ്ധിച്ചു. News bureau, Adimali.